വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
മലയോര മേഖലയിലെ വന്യമൃഗശല്യത്തിനെതിരെ CPM Edakkara area committee Nilambur DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. CPM സംസ്ഥാന കമ്മിറ്റി അംഗം PK സൈനബ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ ജീവൻ, അതുപോലെ തന്നെ പ്രധാനമായിട്ടും ജനങ്ങളുടെ കൃഷി. കാരണം കാർഷിക മേഖലയാണ് നമ്മുടെ ഈ പ്രധാനപ്പെട്ട മല മേഖലകളാകെ തന്നെയും. പക്ഷെ ആ കാർഷിക മേഖലയിൽ കുറെ കാലങ്ങൾ പന്നിയുടെ നിരന്തരമായ ശല്യമായിരുന്നു. ജനങ്ങളുടെ ആവശ്യാർത്ഥം പന്നിയെ ഒരു പരിധിവരെ കൊല്ലാമെന്നുള്ള രൂപത്തിലേക്ക്, ശല്യം ചെയ്യുന്ന പന്നികളെ കൊല്ലാമെന്നുള്ള രൂപത്തിലേക്ക് സർക്കാരിന്റെ ഒരു ഉത്തരവിറങ്ങിയതിന്റെ ഭാഗമായി, എന്നാലും അത് പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നിപ്പോ നമുക്കറിയാം എന്താണ് ഏറ്റവും വലിയ ഓഫീസുകൾ, ഈ ഫോറസ്റ്റ് വകുപ്പിന്റെ പ്രധാനപ്പെട്ട ഓഫീസുകൾ നമ്മുടെ ഈ മണ്ഡലത്തിനകത്താണുള്ളത്. ആ ഓഫീസിന് നേതൃത്വം കൊടുക്കുന്നത് ചില്ലറക്കാരൊന്നുമല്ല, IFS ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് എല്ലാ രീതിയിലുമുള്ള അധികാരങ്ങളുള്ള, ആ അധികാരമെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കേണ്ടുന്ന ഉത്തരവാദിത്വമുള്ള ഓഫീസർമാർ, അവരാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വിന്യസിച്ചുകൊണ്ട് RRT പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ അവർ പേരിന് ശമ്പളം വാങ്ങുന്നവരായി മാറുന്നതിന് പകരം അവരെ പ്രധാനപ്പെട്ട ഈ കേന്ദ്രങ്ങളിൽ ആന ഇറങ്ങുന്നു എന്നുള്ളതും ആനത്താര എവിടെയാണ് എന്നുള്ളതുമൊക്കെ വളരെ കൃത്യമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാം. അപ്പൊ ആ മേഖലകളിൽ അവരെ വിന്യസിച്ചുകൊണ്ട് അവിടെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കാട്ടാന ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ സ്ഥിരം RRT ടീമിനെ വിന്യസിക്കുക, വന്യമൃഗ ആക്രമണത്തെ തുടർന്നുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് കാലതാമസം കൂടാതെ വിതരണം ചെയ്യുക, കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുക, CCTV ക്യാമറകൾ സ്ഥാപിച്ച് കാട്ടാനകളെ നിരീക്ഷിക്കുക, വനാതിർത്തികളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ വനംവകുപ്പ് അനുമതി നൽകുക, വനമിറങ്ങി വരുന്ന കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് DFO ഓഫീസിന് മുമ്പിൽ പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. എടക്കര, ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ്, പോത്തുകല്ല് എന്നീ അഞ്ച് പഞ്ചായത്തിലെ കർഷകർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധത്തിൽ അണിനിരന്നു. ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. എടക്കര area secretary T Raveendran, Nilambur area secretary E Padmakshan, area committee അംഗം പി സഹീർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.